അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, മനഃശാസ്ത്ര പഠന ക്ലാസ് അധ്യായം ഇരുപത് ഭാഗം ഒന്ന്. വിഷയം ടെൻഷൻ എങ്ങനെ മാറ്റിയെടുക്കാം. ടെൻഷൻ അതിനെ സംബന്ധിച്ചാണ് ഇരുപതാമത്തെ അധ്യായത്തിലൂടെ നമുക്ക് പറയാൻ ഉള്ള വിഷയം. സാധാരണഗതിയിൽ നമ്മുടെ മൈൻഡ് പവറിൽ നിന്ന് വ്യതിയാനം സംഭവിക്കുമ്പോഴാണ് അത് ഒരു ടെൻഷനായി ആദ്യം മാറുന്നത്. ഈ ടെൻഷൻ പിന്നീട് മാനസിക രോഗത്തിലേക്കും പിന്നീട് മനസ്സിൻ്റെ നില തന്നെ താറുമാറാകുന്ന രൂപത്തിലേക്കുമെല്ലാമാണ് പോകുന്നത്. അപ്പോൾ സാധാരണ മൈൻഡ് പവറിൽ നിന്ന് അടുത്ത സ്റ്റേജാണ് ടെൻഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ടെൻഷനെ എങ്ങനെ ഒഴിവാക്കാം, അതിനെ എങ്ങനെ മാറ്റിക്കൊണ്ടുവരാം എന്നതാണ് നമ്മുടെ വിഷയം. സാധാരണ ജീവിതത്തിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഒരു ചിന്താധാരയാണ് ടെൻഷൻ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ സാധാരണഗതിയിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ഈ ജീവിത ചിന്തകൾക്ക് അതിരുവിട്ട പ്രവർത്തനം ചിലപ്പോൾ വരാറുണ്ട്. അതിരുവിട്ട പ്രവർത്തനം ഒന്നിനും പരിഹാരമല്ല. നമ്മുടെ സാധാരണഗതിയിലുള്ള ഈ ചിന്താഗതികൾക്ക് വ്യതിയാനം സംഭവിക്കാതെ, മാറ്റം സംഭവിക്കാതെ അതിനെ പരിരക്ഷിക്കുന്ന ഒരവസ്ഥ നമുക്ക് ആദ്യം വേണം. അതിന് ഒന്നാമതായിട്ട് പറയാനുള്ളത്, നമ്മുടെ ചിന്താഗതികൾക്ക് ഒരു ബ്രേക്ക് ആവശ്യമാണ്. ബ്രേക്ക് ഇല്ലെങ്കിൽ വാഹനങ്ങൾ തന്നെ അപകടത്തിൽപ്പെട്ടു പോകും. ശേഷം പല പ്രയാസങ്ങൾക്കും കാരണമാകും. ജീവൻ തന്നെ പോയെന്നും വരാം. എന്നാൽ നമ്മുടെ മൈൻഡ് പവറിന് ഒരു പോസിറ്റീവ് ഘടകം വളരെ ആവശ്യമാകുന്നു. നെഗറ്റീവിലേക്ക് പോകാതെ നമ്മുടെ മൈൻഡിനെ ബ്രേക്കിട്ട് നിർത്തണം. ആ ഒരു ചെറിയൊരു ബ്രേക്ക് നമുക്ക് അത്യാവശ്യമാകുന്നു.
ബ്രേക്കില്ലാതെ വാഹനം നിയന്ത്രിക്കാൻ പറ്റാത്തതുപോലെ നമ്മുടെ മനസ്സിനെയും നമുക്ക് ബ്രേക്ക് കൊടുത്തുകൊണ്ട് നിയന്ത്രിക്കാൻ പറ്റണം. മനസ്സ് കാട് കയറിപ്പോവുന്ന അന്തരീക്ഷമുണ്ട്. എന്നാൽ നമുക്കൊരു പരിധിവരെ നിയന്ത്രിക്കാൻ പറ്റും നമ്മുടെ മനസ്സിനെ. അങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്ന വിഷയങ്ങൾ എന്തെല്ലാമാണ്? അങ്ങനെ മനസ്സിനെ നിയന്ത്രിച്ചു കൊണ്ടുവന്ന് ടെൻഷൻ ഇല്ലാതെ നമ്മുടെ സാധാരണ അവസ്ഥയിലേക്ക് എത്തിക്കുക എന്നതാണ് ഇരുപതാമത്തെ ക്ലാസ്സിൽ ഒന്നാമത്തെ ഭാഗമായി നമുക്ക് അറിയിക്കാൻ ഉള്ളത്. അതാണ് നമുക്ക് പറയാനും ഉള്ളത്. മനസ്സിനെ നിയന്ത്രിക്കണം. പരിപൂർണമായി നൂറ് നൂറ് ശതമാനം നിയന്ത്രിക്കാൻ നമ്മെ കൊണ്ട് കഴിയില്ല. എന്നിരുന്നാലും നമ്മുടെ മനസ്സിനെ അസുഖക്കാരൻ ആവാതിരിക്കാൻ, അസുഖം വരാതിരിക്കാൻ, രോഗം വരാതിരിക്കാൻ നമുക്ക് ഒരു പരിധിവരെ പറ്റും. അതിനുള്ള കാരണങ്ങളാണ് നമ്മുടെ ക്ലാസ്സിലൂടെ നാം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, മനസ്സിനെ നിയന്ത്രിക്കാൻ ചില വഴികൾ ഉണ്ട്, തീർച്ചയായുമുണ്ട്. ശ്രദ്ധിക്കുക, നമ്മുടെ ക്ലാസ്സുകൾ മനസ്സിലാക്കുക, പഠിക്കുക. എന്നാൽ നമുക്ക് നമ്മുടെ വിഷയങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ക്ലാസ് കേൾക്കുന്നവർക്ക് തീർച്ചയായും അതിനുള്ള ഒരു പരിഹാരം കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ അടുത്ത ക്ലാസ്സിലൂടെ അതിൻ്റെ കാരണങ്ങളെപ്പറ്റി നമുക്ക് ചർച്ച ചെയ്യാം. നാം കേട്ടതും പറഞ്ഞതും പടച്ചതമ്പുരാൻ സാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.